ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. രാഹുൽ അങ്ങനെ മെന്റൽ ഹോസ്പിറ്റലിൽ തന്റെ മകൾ കിടക്കുന്ന കാണുമ്പോൾ സഹിക്കാൻ പോലും പറ്റാതെ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും വന്ന ഉടനെ തന്നെ ശാരി രാഹുലിനെ ആട്ടിപ്പായിക്കുകയാണ്. നിങ്ങൾ കാരണമാണ് നമ്മളുടെ മകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്, കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കിരൺ പറയാണ്, നിങ്ങൾക്കൊപ്പം ഇരുന്ന് ഓണസദ്യ ഉണ്ണാൻ വന്നതാണ്, ഇന്ന് ഓണമാണോ സദ്യയുണ്ടോ എന്നൊന്നും അറിയാതെ കിടക്കുകയാണ് നിങ്ങളുടെ മകള്, ഷോക്ക് കൊടുത്തിട്ടാണ് കിടക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് ശാരി. അങ്ങനെ ഇവർ തമ്മിൽ തല്ലുകൂടണ കാണുമ്പോൾ കൈകൊട്ടി ചിരിക്കുകയാണ്. ഒരു കുഞ്ഞുകുട്ടി കൈകൊട്ടി ചിരിക്കുന്നത് പോലെയാണ് നമ്മുടെ സരയു ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവളുടെ കൈകളിൽ തൻ്റെ കുഞ്ഞുണ്ട് എന്നൊരു സങ്കല്പത്തിൽ ആ കുഞ്ഞിനെ താരാട്ട് പാടുകയും അച്ഛനോട് എടാ പോയി എൻ്റെ കുഞ്ഞിനൊരു കളിപ്പാട്ടം വാങ്ങിക്കൊണ്ട് വാടാ എന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരയുവിൻ്റെ അഭിനയം അടിപൊളി തന്നെയാണ് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ കിരണും പറയുന്നുണ്ട്, അതെ നിങ്ങൾ എൻ്റെ അമ്മയെ എന്തോരം ദ്രോഹിച്ചു, നിങ്ങളുടെ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങളുടെ പേരക്കുഞ്ഞ് ഇപ്പം എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അരികിലാണ്, അവരിപ്പോൾ അവളിപ്പോൾ നല്ല സന്തോഷത്തിലാണ് അവിടെ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും എന്താ സംഭവിച്ചത് എന്ന് രാഹുൽ ചോദിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഒരിടം വരെയും കൂടി പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ കാര്യം പറഞ്ഞിട്ട് പോയാൽ പോരെ കിരണ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ പറയാം വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാറിലിരുന്ന് തന്നെയാണ് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. നിങ്ങളുടെ മകൾ സരയു അവൾ ആദ്യമേ മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നു. നിങ്ങളുടെ മുന്നിലേക്ക് അഭിനയിക്കുകയായിരുന്നു, അവൻ്റെ മുന്നിൽ പ്രത്യേകിച്ചും. തന്നെയല്ല, അവൻ പുതിയൊരു ചൂണ്ടയിട്ടിരുന്നു, അതിലൊരു പെൺകുട്ടി കുടുങ്ങുകയും ചെയ്തു. മറിയം എന്നാണ്, ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയാണ്. അവൻ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ അവൻ താലി കെട്ടുകയും ചെയ്തിരുന്നു. അവളാണെങ്കിൽ അമേരിക്കയിൽ ബിസിനസ് ഉള്ളവളാണ്. അവളുമായിട്ട് ഈ നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടാനാണ് അവൻ്റെ തീരുമാനമായിരുന്നത്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. ആദ്യത്തെ തവണ അവർ പോവാൻ ഒരുങ്ങിയപ്പോൾ സരയുവാണ് അവരുടെ പാസ്പോർട്ട് എടുത്ത് ഒളിപ്പിച്ച് വെച്ചത്. അതിനുശേഷമാണെങ്കിൽ പിന്നെ മറ്റൊരു ദിവസത്തേക്ക് അവർ യാത്ര നീട്ടിവെച്ചു. ആ ദിവസമാണ് സരയു ഒരുങ്ങി വെച്ചിരുന്നത്. സരയുവിൻ്റെ റൂമിൽ ഒരു വലിയൊരു ഇരുമ്പ് വടി ഒളിപ്പിച്ച് വെച്ചിരുന്നത്. ആ ഇരുമ്പ് വടി എടുത്തിട്ട് മനോഹറിൻ്റെ തലയ്ക്കടിക്കുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്ത് വീട്ടിലേക്ക് ആൻറ്റി ഓടി വരികയായിരുന്നു. അവിടെ സരയു മനോഹറിൻ്റെ തലയ്ക്കടിക്കുന്നു, അവൻ ചത്തോ എന്നറിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ടാണ് ഓടിയെത്തിയത്. ഞാനും കല്യാണിയും അപ്പോൾ തന്നെ അവിടെ എത്തിയപ്പോൾ കാണുന്ന കാഴ്ച ബ്ലഡിൽ കുളിച്ചു കിടക്കുന്ന മനോഹറിനെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. നാടി പിടിച്ചു നോക്കിയപ്പോൾ ചെറിയൊരു ജീവന്റെ തുടിപ്പ് കണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ പോകുന്നത് അങ്ങോട്ടാണ് എന്ന് പറയുകയാണ് കിരൺ. പിന്നെ തന്നെയല്ല, നിങ്ങളുടെ മകൾ അതിനുശേഷം ചില സാഹസികമായ കാര്യങ്ങൾ ചെയ്യാൻ നോക്കി.
അവൾക്ക് അപ്പോഴേ തന്നെ മെൻ്റലായിരുന്നു. ആള് അവളുടെ കുഞ്ഞിനെ എടുത്തിട്ട് ടെറസിൻ്റെ മുകളിൽ നിന്നും എടുത്ത് ചാടാനായി പോയിരുന്നു. കുഞ്ഞിനെയും കൊന്ന് അവളും മരിക്കാനായിരുന്നു അവളുടെ തീരുമാനം. അതിൽ നിന്നും തലനാരിഴയ്ക്കാണ് ഞാൻ അവരെ രക്ഷപ്പെടുത്തിയത്. എന്തായാലും കുഞ്ഞിനിപ്പോൾ സുരക്ഷിതയാണ്, അവൾക്ക് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് നിങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ അവളുടെ ആഗ്രഹത്തിന് ഓരോ കാര്യങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഇപ്പോൾ അവളെ ഇങ്ങനെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാക്കിയത് നിങ്ങളാണ്. ഈ ഒരു അവസ്ഥ കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് അവളോട് സഹതാപം തന്നെയാണ്. എത്രയും വേഗം അവള് അസുഖം മാറി അവള് ജീവിതത്തിലേക്ക് തിരികെ വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം ഒരു കുഞ്ഞും മോളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടം. തന്നെയല്ല, അവള് ഇനിയിപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവളുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം ഉണ്ടാകണമെന്നുമാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. നിങ്ങൾ പിന്നെ എന്തായാലും ഇനി ജയിലിലേക്കിട്ട് തന്നെയാണല്ലോ പോകാൻ പോകുന്നത്. നിങ്ങൾക്ക് അവിടെ കുറെ കൂട്ടുകാരുണ്ടല്ലോ, അവർ ഒന്നിച്ച് ആലോചിച്ച് ഞങ്ങളെ കൊല്ലാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കി പോയിട്ട്. അങ്ങനെ അവര് നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, ഇല്ല മോനെ, എനിക്ക് എല്ലാ തെറ്റുകളും മനസ്സിലായി തുടങ്ങി. എൻ്റെ നിങ്ങളില്ലായിരുന്നെങ്കിൽ എൻ്റെ മകളുടെ ജീവൻ ഇപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ എല്ലാത്തിനും മാപ്പ് പറയുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നോട് മാപ്പൊന്നും പറയണ്ട, എന്തായാലും എൻ്റെ അമ്മയോട് ചെയ്തിടത്തോളം ദ്രോഹം എന്നോട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നേരെ ചെല്ലുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. മനോഹറിനെ കാണുന്നുണ്ട്. മനോഹറിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ രാഹുലിന്റെ നിയന്ത്രണം വിടുകയാണ്. എടാ, നീ കാരണം എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്നും പറഞ്ഞ് അവൻ അവളുടെ അവൻ്റെ കഴുത്തിന് പിടിച്ച് ഞെക്കുകയാണ്, അവനെ കൊല്ലാൻ നോക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കിരൺ തന്നെയാണ് മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി നിർത്തുന്നത്. ഇവൻ ഇങ്ങനെ മരിക്കേണ്ടവനല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കിടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ, അവിടെ കിടന്ന് മരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ പോരും. ഒരാൾക്ക് ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അവകാശമില്ല. അതാണ് ശരിക്കും ഞങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കാറ്. തന്നെയല്ല, ഇവൻ എന്തായാലും ഉടനെ തന്നെ ഈ ഹോസ്പിറ്റൽ വിടുന്നതിന് മുമ്പ് തന്നെ അവൻ വേഗം ഇവിടെ നിന്നും ജയിലിലോട്ട് തന്നെയാണ് പോകാൻ പോകുന്നത്. നിങ്ങൾക്ക് കൂട്ടായിട്ട് ഇവനും ഉണ്ടാകും അവിടെ എന്നിങ്ങനെ മറുപടി പറയുകയാണ്. അപ്പൊ രാഹുൽ ഒരു കാര്യം ചിന്തിക്കുന്നുണ്ട്, അവൻ ജയിലിലോട്ട് വരട്ടെ, എന്തായാലും ഗംഗയും വിക്രമൊക്കെ എൻ്റെ കൂടെയാണല്ലോ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും തീരുമാനിച്ച് ഇവനെ അവിടെ ഇട്ട് കൊല്ലാമെന്നാണ് നമ്മുടെ രാഹുലിന്റെ മനസ്സിൽ അപ്പോൾ ഓടുന്ന കാര്യം. രാഹുലിന് അറിയില്ലല്ലോ ഗംഗയും മനോഹറും കൂട്ടുകാരാണെന്നുള്ള കാര്യം. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ രൂപയുടെ അരികിലേക്കും രാഹുൽ പോകുന്നുണ്ട്. രൂപയോട് മാപ്പ് പറയുന്നുണ്ട്, തൻ്റെ കൊച്ചുമകളെ കാണുന്നുണ്ട്. രൂപയോട് മാപ്പ് പറയുമ്പോൾ ചന്ദ്രസേനൻ രൂപയ്ക്ക് അവനെ അവിടെ നാട്ടിൽ പായിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും നമ്മുടെ രാഹുലാണെങ്കിൽ ജയിലിലോട്ട് തന്നെ തിരികെ പോകുകയാണ്. മൂന്ന് ഓണം കഴിഞ്ഞ്, ഓണം ഉണ്ടൊന്നുമില്ല എങ്കിലും മൂന്ന് ഓണവും കഴിഞ്ഞ് മകളുടെ ഈ ഒരു അവസ്ഥയും കണ്ട് കണ്ണീരോടുകൂടി ശാരിയോട് യാത്രയും പറഞ്ഞ് അങ്ങനെ ജയിലിലോട്ട് തന്നെ തിരികെ പോകുന്നുണ്ട്. ജയിലിലെത്തുമ്പോൾ എന്തായി, പുറത്തെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ചോദിക്കുകയാണ് വിക്രവും അതുപോലെ തന്നെ നമ്മുടെ ഗംഗയും ഇവിടെ നടന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് പറയുമ്പോൾ അവരൊക്കെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ആ മനോഹർ അവനപ്പോ പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല പോയില്ല, എൻ്റെ മകളിപ്പോ അവളുടെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ കരയുകയാണ്. അങ്ങനെ ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ മനോഹർ ഏകദേശം അസുഖങ്ങളൊക്കെ മാറി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ ഇവൻ വരിക, മറിയം വരികയാണ്. അപ്പൊ മറിയം വരുമ്പോൾ മറിയം ഒന്നും അറിയാത്ത പോലെയാണ്, എന്താ പറ്റിയ മനു നിനക്ക് എന്നൊക്കെ ചോദിച്ച് വലിയ കാര്യത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ മനോഹറിന് തോന്നുകയാണ്, എന്തായാലും മറിയം ഒന്നും അറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോ മറിയത്തെ ഒന്നും അറിയിക്കേണ്ട, ഉടനെ തന്നെ മറിയത്തിന്റെ മനസ്സ് മാറ്റി ഇവിടെ നിന്നും കിരൺ അറിയാതെ രക്ഷപ്പെടാം അമേരിക്കയിലോട്ട് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം ആരുടെയും മുഖം കാണണ്ട, അവിടെ തന്നെ നിൽക്കാം, പിന്നെ ഇങ്ങോട്ട് നാട്ടിലോട്ടൊരു വരവും വേണ്ട എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്. പക്ഷെ മറിയമാണെങ്കിൽ പെട്ടെന്നാണ് മറിയത്തിന്റെ സ്വഭാവം മാറുന്നത്. എടാ നീ എന്നെ ചതിക്കാൻ നോക്കിയല്ലേ എന്നും പറഞ്ഞിട്ട് അവന്റെ കരണക്കുറ്റി നോക്കി അടിക്കുകയും അതുപോലെ തന്നെ അവനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. വിടുമറിയം എന്ന് പറയുകയാണ്. എടാ എന്നിട്ട് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി പൊട്ടിച്ച് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നേക്കാൾ എത്ര ഭേദമായിരുന്നു എൻ്റെ ആദ്യത്തെ ഭർത്താവ്, ആ ഭർത്താവിനെ പോലും ഞാൻ അത് എൻ്റെ ജീവിതത്തിൽ പറ്റിയ എനിക്ക് ഒരു അബദ്ധം പറ്റിയതായിരുന്നു, ഇപ്പൊ ഇത് രണ്ടാമത്തെ അബദ്ധവും, പക്ഷേ ഇതുപോലൊരു ഭർത്താവിനെ എനിക്ക് വേണ്ടടാ എന്നും പറഞ്ഞിട്ട് എത്ര ഭാര്യമാരും എത്ര കുഞ്ഞുങ്ങളാടാ നിനക്കുള്ളൂ എന്നൊക്കെ ചോദിച്ച് നല്ല പറയേണ്ട കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് പറഞ്ഞ് അപ്പൊ മനോഹറിന്റെ അവസ്ഥ അതിലും വലിയ മോശമാകുകയാണ്. എന്തായാലും ഉടനെ തന്നെ പോലീസ് വന്ന് ജയിലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് മനോഹറിനെ. അങ്ങനെ അവിടെ എത്തുമ്പോൾ ഗംഗ വിചാരിച്ച പോലെ, സോറി നമ്മുടെ രാഹുൽ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇവർ തമ്മിൽ നല്ല കൂട്ടാണെന്നുള്ള കാര്യം അവിടെ വെച്ച് രാഹുൽ മനസ്സിലാക്കുകയാണ്. അങ്ങനെ രാഹുലും ഗംഗയും അങ്ങനെ അവർ തമ്മിൽ വേർപെട്ട ഒരു ജീവിത അവിടെ ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഗംഗയുടെ ഗംഗ ശത്രു ആവുകയാണ് രാഹുലിന്റെ. അത് ശരി, അപ്പൊ ഇത്രയും നാളും ഞാൻ ഇവനക്ക് കൊട്ടേഷൻ തന്നിട്ട് നീ ചെയ്യാതിരുന്നത് ഇവൻ നിന്റെ കൂട്ടുകാരനായതുകൊണ്ടാണല്ലേ. എൻ്റെ മകളുടെ ജീവിതം കണ്ട് എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല അവളുടെ ഒരു അവസ്ഥ കണ്ടിട്ട്, ഇവനാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞ് നമ്മുടെ രാഹുൽ തന്നെ ആ ജയിലിലിട്ട് മനോഹറിനെ കൊല്ലാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നും ഗംഗയാണ് രക്ഷപ്പെടുന്നത്. ഗംഗയും ഗംഗയ്ക്ക് കൂട്ട് തന്നെയാണ് നമ്മുടെ വിക്രവും നിൽക്കുന്നത്. അങ്ങനെ രാഹുൽ അവിടെ ഒറ്റപ്പെട്ടു പോവുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.